കുണ്ടുകടവ് പുളിക്കക്കടവിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം.
ഇത്ര ചെറിയൊരു വഴിയും ഇതിലധികം കൂടെ റോഡ് കയറിയിട്ടുള്ള മണ്ണ് അപ്പുറത്ത് കൊണ്ടിടും, ഇപ്പുറത്ത് കൊണ്ടിടും. ഒരു ചെറിയ വഴി കൂടെ ബസ്സുകാരാണെങ്കിൽ ഇതുണ്ടാവില്ല.
അതിന് എന്തെങ്കിലും ഒരു അടയാളം വെക്കണ്ടേ? ഒരു അടയാളം പോലും വെച്ചിട്ടില്ല. ആ ആ അതാണ് പറഞ്ഞത്. ഒരു എന്തെങ്കിലും ഒരു മറ്റേ ടാപ്പ് കേട്ടില്ലേ, ഇത് ഇതാക്കി.
കുണ്ടുകടവ് പുത്തമ്പള്ളി റൂട്ടിലെ പുളിക്കക്കടവ് ഇന്ത്യൻ ഗ്യാസ് ഗോഡൌണിന് സമീപമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി അപകടം സംഭവിച്ചത്. കെ എസ് ഇ ബിയുടെ പ്രവർത്തനങ്ങൾക്കായി കുഴിയെടുത്ത മണൽ റോട്ടിലേക്ക് തള്ളിയതാണ് അപകട കാരണമായത്. പ്രത്യേക സിഗ്നൽ ബോർഡുകൾ വെക്കാത്തതിനാൽ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെടുകയായിരുന്നു. ജംഗ്ഷൻ ഭാഗത്തു നിന്നും പുറകിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയാണ് മണൽക്കൂര കണ്ട് വേഗത്തിൽ വെട്ടിച്ചെടുത്തത്. ഇതേ തുടർന്നാണ് എതിർദിശയിൽ നിന്ന് വരുന്ന ഓട്ടോയുമായി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇവരെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ ഓപ്പോസിറ്റിൽ കാറ് കാറും കൊണ്ട് വരികയായിരുന്നു. അപ്പൊ ഈ ലൈറ്റ്, കാറിന്റെ ലൈറ്റ് കൊണ്ട് കണ്ണ് കാണാതായി. പെട്ടെന്നാണ് ഈ കുഴി കാണുന്നത്. കുഴി കാണുന്നത് ബ്രേക്ക് ഔട്ട് നിർത്താനുള്ള ഒരു കണ്ടീഷനില്ലേ.
സംഭവത്തെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാർ സ്ഥലത്തെത്തിയെങ്കിലും പ്രകോപിതരായ നാട്ടുകാർ ഏറെ നേരം വാക്കുതർക്കത്തിലേർപ്പെട്ടു.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതം സ്വന്തമാക്കാം. ശോഭിക weddings, Calicut road, Edappal.